പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
Vadakkanchery നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ബഹളം. ജയിലിൽ കഴിയുന്ന പി ആർ അരവിന്ദാക്ഷനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിപക്ഷ കൗൺസിലർമാർ പ്രതിഷേധിച്ചത്. എട്ട് മാസം പിന്നിട്ടിട്ടും ഇലക്ഷൻ കമ്മീഷനെ റിപ്പോർട്ട് ചെയ്യാത്ത നഗരസഭാ സെക്രട്ടറിക്കെതിരെ നടപടി വേണമെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു.
അല്ല, അത് പറ്റില്ല, അത് പറ്റില്ല.
എടുക്കാന്ന് നിങ്ങളിതിന് ശേഷം സബ്മിഷനായിട്ട് എടുക്കാന്ന് അത് കഴിയില്ല.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനങ്ങൾ
അല്ല അല്ല അല്ല, അത് പറ്റില്ല. അതെ,
സെക്രട്ടറി മൂന്ന് മാസം റിപ്പോർട്ട് ചെയ്യണം, ചെയ്തിട്ടില്ല.
സെക്രട്ടറി നടപടി എടുത്തില്ല.
അതൊക്കെ റിപ്പോർട്ട് ചെയ്തില്ല.
എലക്ഷൻ കമ്മീഷന്റെ നടപടി സെക്രട്ടറി നേരിടേണ്ടി വരും.
കമ്മിറ്റി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
ഇല്ല, സെക്രട്ടറി
അതൊക്കെ കോടതി കൊണ്ടുപോകും.
ശരി, ഇതിന്റെ അടിസ്ഥാനത്തില് യോഗം തീരുമാനിക്കോ.
ചർച്ച ചെയ്യണ ചെയർമാൻ എവിടെ?
ഇരിക്കാൻ പറ്റില്ലേ?
ആരോഗ്യ ചർച്ച ചെയ്യണ ചെയർമാൻ വേണ്ടേ? ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി.
ഇ ഡി അന്വേഷണത്തെ തുടർന്ന് സാമ്പത്തിക കുറ്റകൃത്യത്തിൽ അകപ്പെട്ട് എറണാകുളം ജയിലിൽ കഴിയുന്ന wadakkanchery നഗരസഭാ കൗൺസിലറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി ആർ അരവിന്ദാക്ഷനെ അടിയന്തരമായി പുറത്താക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിപക്ഷ കൗൺസിലർമാർ ബഹളം വെച്ചത്. കൗൺസിൽ യോഗം ആരംഭിച്ച ഉടൻ തന്നെ വിഷയം പ്രതിപക്ഷ കൗൺസിലർ എസ് എ എ ആസാദ് ഉന്നയിക്കുകയായിരുന്നു.
ഇവിടെ ഒരു കൗൺസിലർ ഉണ്ട്, ഇരുപത്തി ആറാമത്തെ ആരോഗ്യ കമ്മിറ്റിയുടെ കൗൺസിലർ.
ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനങ്ങൾ പറയും.
അല്ലല്ലല്ല, അതാണ് നിൽക്കട്ടെ. ആരോഗ്യ ഇരിക്കാൻ പറ്റില്ല.
നിങ്ങൾ ഇരിക്കവിടെ.
എന്നാൽ കൗൺസിൽ യോഗത്തിൽ അജണ്ടയിൽ ഇല്ലാത്ത കാര്യങ്ങൾ പിന്നീട് സംസാരിക്കാമെന്നറിയിച്ച് നഗരസഭാ chairman P N Surendran council നടപടികളിലേക്ക് കടക്കുകയായിരുന്നു. തുടർന്ന് വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ അജണ്ടയിലുള്ള കാര്യങ്ങൾ കൗൺസിൽ അവതരിപ്പിച്ച് പാസാക്കി. യോഗ നടപടികൾ അവസാനിപ്പിക്കുന്നതിന് മുന്നോടിയായി വിഷയം വീണ്ടും ചർച്ചയായി. എന്നാൽ അജണ്ടയിൽ ഇല്ലാത്ത വിഷയം ചർച്ച ചെയ്യുവാൻ നഗരസഭാ ചെയർമാൻ കൂട്ടാക്കിയില്ല.
മൂന്ന് മാസത്തിനിടയ്ക്ക് ലീവ് അനുവദിക്കും.
ഒരു മിനിറ്റ്. എലക്ഷൻ എലക്ഷൻ കമ്മീഷന്റെ
അരവിന്ദാക്ഷൻ അരവിന്ദാക്ഷൻ റിമാൻഡ് പ്രതിയാണ്, പ്രതിയല്ല.
ആയിക്കോട്ടെ, കുറ്റവാളി കുറ്റവാളിയല്ല.
ലീവ് അനുവദിക്കുന്നതിന്റെ കാലാവധി ഉണ്ട്.
ഞങ്ങൾ അനുവദിച്ചിട്ടില്ല, ഞങ്ങൾ ഡിസെന്റിങ് ചെയ്തിരിക്കുക.
നിങ്ങൾക്ക് ഡിസെന്റ് എഴുതാലോ. ജനാധിപത്യത്തിൽ എന്താ ഭൂരിപക്ഷത്തിന് പ്രാധാന്യം?
അല്ല, ചെയർമാൻ പറയണത് ചെയർമാൻ പറയണത് അങ്ങനെയല്ലല്ലോ.
നിങ്ങൾ എന്ത് വേണമെങ്കിൽ പറഞ്ഞാലും അംഗീകരിക്കല ഇവിടുത്തെ പണി.
ചെയർമാൻ പറയുന്നത് ശുദ്ധ അസംബന്ധ. അതായത് ഒരു ആ, പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച്, ഇലക്ഷൻ കമ്മീഷൻ റൂൾ അനുസരിച്ച് ഒരാള്, ഒരു കൗൺസിലർ ജയിലിൽ പോയാ, ഏ, ജയിലിൽ പോയാ സെക്രട്ടറി റിപ്പോർട്ട് ചെയ്യണം.
അതൊക്കെ ഉണ്ടെന്ന് ഇത് ജഡ്ജിയുടെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ അംഗീകരിച്ചത്.
സെക്രട്ടറി റിപ്പോർട്ട് ചെയ്യണം.
നിങ്ങൾ വേണമെങ്കിൽ അംഗീകരിച്ചാൽ മതി.
ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല.
നിങ്ങൾ അംഗീകരിച്ചാൽ തന്നെ നടപ്പിലാക്കേണ്ട കാര്യമില്ല.
സെക്രട്ടറി എന്തുകൊണ്ട് ചെയ്തില്ല?
ഇനി അയാൾക്ക് ഇതിന്റെ അടിസ്ഥാനത്തില് നമുക്ക് ലീവ് അനുവദി ആ ലീവ് വരുന്ന മുറയ്ക്ക് ലീവ് അനുവദിക്കും.
സെക്രട്ടറി എന്തുകൊണ്ട് ചെയ്തില്ല? ഏ ഇനി അങ്ങനെയൊന്നും ലീവ് എടുക്കാൻ പറ്റില്ല. ഇത് സി പി എമ്മിന്റെ പാർട്ടി രാജ്യം നല്ലത് പഞ്ചായത്ത്
അതാണ് അതിന്റെ ഭാഗമായിട്ട് പറയാനുള്ളത്.
സെക്രട്ടറി സെക്രട്ടറി
രാജ് ആക്ടാ. അതായത് സെക്രട്ടറി മൂന്ന് മാസം റിപ്പോർട്ട് ചെയ്യണം, ചെയ്തിട്ടില്ല.
സെക്രട്ടറി നടപടി എടുത്തില്ല.
അതൊക്കെ റിപ്പോർട്ട് ചെയ്തില്ല.
എലക്ഷൻ കമ്മീഷന്റെ നടപടി സെക്രട്ടറി നേരിടേണ്ടി വരും.
കമ്മിറ്റി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
ഇല്ല, സെക്രട്ടറി
അതൊക്കെ കോടതി കൊണ്ടുപോകും.
ശരി, ഇതിന്റെ അടിസ്ഥാനത്തില് യോഗം അവസാനിച്ചതായിട്ട് അറിയിക്കുക.
ആ ഈ ആറ് മാസം ലീവ് കൊടുക്കാൻ ജയിലിൽ കിടക്കുന്ന ആൾക്ക് എന്താ പ്രൊവിഷൻ?
ശരി, അതൊക്കെ വകുപ്പുണ്ടാവില്ല.
ആറ് മാസം ജയിലിൽ കിടക്കുന്ന ആൾക്ക് ലീവ് കൊടുക്കാൻ എന്താ പ്രൊവിഷൻ?
വകുപ്പിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനിക്കുന്നത്.
ഇതിനൊക്കെ ശരി, ആ തീരുമാനം എടുത്ത ആള് സെക്രട്ടറി സമാനം പറയേണ്ടി വരും.
അത് പറയുള്ളൂ.
പ്രതിപക്ഷ കൗൺസിലർമാർക്ക് ആവശ്യമെങ്കിൽ നിയമ നടപടി സ്വീകരിക്കാമെന്ന് അറിയിച്ച് പ്രതിപക്ഷ ബഹളത്തിനിടെ യോഗ നടപടികൾ അവസാനിപ്പിക്കുകയായിരുന്നു. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് wadakkanchery നഗരസഭാ ചെയർമാന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത് എന്നും കൗൺസിലർമാരുടെ അവകാശങ്ങൾ ധിക്കരിക്കുന്ന സമീപനമാണ് യോഗത്തിൽ സ്വീകരിച്ചത് എന്നും പ്രതിപക്ഷ councillor S A A Azad പറഞ്ഞു.
ഈ ജനറൽ കൗൺസിൽ യോഗത്തിൽ കഴിഞ്ഞ എട്ട് മാസക്കാലമായി ഇരുപത്താറാം ഡിവിഷനിലെ കൗൺസിലറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ശ്രീ പി ആർ അരവിന്ദാക്ഷൻ എട്ട് മാസക്കാലമായി ഈ യോഗ കൗൺസിൽ യോഗങ്ങളിലോ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലോ പങ്കെടുത്തതായി കാണുന്നില്ല. ഇതിനെക്കുറിച്ച് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് സെക്രട്ടറി ഇതിനെക്കുറിച്ച് മൂന്ന് മാസം ഒരു ജനപ്രതിനിധി കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി നഗരസഭാ യോഗങ്ങളിൽ പങ്കെടുക്കുന്നില്ലെങ്കിൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് സെക്രട്ടറി പാലിക്കപ്പെടേണ്ട നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ എന്താണ് എന്താണ് നടപടി സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് സ്വീകരിച്ചതെന്ന് ചോദിക്കുമ്പോൾ ചോദിച്ചപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് ചെയർമാൻ ആ അരവിന്ദാക്ഷനെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചു കണ്ടത്. ഞാൻ സൂചിപ്പിക്കുന്നത്, കഴിഞ്ഞ എട്ട് മാസക്കാലമായി ഇരുപത്താറാം ഡിവിഷനിലെ അംഗ അംഗമല്ല ഡിവിഷൻ കൗൺസിലറില്ലാതെ അവിടുത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ ആ ബുദ്ധിമുട്ടുകൾക്ക് പരിഹരി പരിഹാരമുണ്ടാക്കാൻ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടതുണ്ട്. ഈ ടിയാനെ അയോഗ്യനാക്കേണ്ടതുണ്ട്. അപ്പോൾ ലീവ് അനുവദിച്ചു എന്നാണ് പറയാൻ കഴിഞ്ഞത്. ലീവ് അനുവദിക്കാൻ പിന്നെ മാനദണ്ഡങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്. സാധാരണ ലീവ് അനുവദിക്കാൻ അസുഖം പിടിച്ച ആളുകൾക്കോ സർക്കാർ ജീവനക്കാർക്ക് എന്തൊക്കെയോ മാനദണ്ഡമുണ്ടോ അതൊക്കെ തന്നെ കൗൺസിലർമാർക്കും ആ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങളെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന സംവിധാന രീതിയിലാണ് ചെയർമാൻ എന്ന നിലയ്ക്ക് ചെയർമാൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ധിക്കാരപരമായ സമീപനമാണ്. അവതരിപ്പിക്കാൻ പോലും ഒരു കൗൺസിലറുടെ ഉത്തരവാദിത്തം എന്താണ് നിർവഹിക്കേണ്ടതെന്ന് ചോദിക്കാൻ പോലും അവകാശം തരാത്ത രീതിയിലാണ് ചെയർമാൻ്റെ ധിക്കാരപരമായ പെരുമാറ്റമുണ്ടായത്.
ജയിലിൽ കിടക്കുന്ന കൗൺസിലർക്ക് അനധികൃതമായി ലീവ് അനുവദിച്ച് അയോഗ്യതയിൽ നിന്നും സംരക്ഷിക്കുവാനുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത് എന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ പറഞ്ഞു.
wadakkanchery നഗരസഭയിലെ കൗൺസിലറായ അരവിന്ദാക്ഷൻ ഇ ഡിയുടെ അന്വേഷണത്തിൻ്റെ ഭാഗമായി അറസ്റ്റ് ചെയ്യപ്പെട്ട് എട്ട് മാസമായി ജയിലിൽ കഴിയുകയാണ്. സാധാരണ രീതിയിൽ ഒരു കൗൺസിലർക്കെതിരെ ഒരു തടവ് ശിക്ഷ ലഭിക്കാവുന്ന അല്ലെങ്കിൽ തടവിൽ കഴിയാവുന്ന ഒരു സാഹചര്യമുണ്ടായാൽ, അതും സാമ്പത്തിക കുറ്റത്തിൽ തടവിൽ കഴിയാനുള്ള സാഹചര്യം ഉണ്ടായാൽ സെക്രട്ടറി അത് ഉടൻ തന്നെ ഇലക്ഷൻ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഒരു കൗൺസിലർ അതിന് സമയപരിധിയൊന്നുമില്ല, ഒരു മാസത്തിനുള്ളിൽ, ഒരാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ സെക്രട്ടറി റിപ്പോർട്ട് ചെയ്യണം. സെക്രട്ടറി ഇത് ഈ വിവരം ഇലക്ഷൻ കമ്മീഷണറെ നാളിതുവരെ അറിയിച്ചിട്ടില്ല. അതുമാത്രമല്ല, ജയിലിൽ കിടക്കുന്ന ഒരാൾക്ക് ഒരു ജയിലിൽ നിന്നും റിക്വസ്റ്റ് അയച്ചു എന്നുള്ളതിൻ്റെ പേരിൽ മാത്രം ലീവ് അനുവദിക്കാൻ പാടില്ല. അതും ആറുമാസം ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. ഇവിടെ പ്രതിപക്ഷ കൗൺസിലർമാർ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടും ആറുമാസം ലീവ് അനുവദിച്ച തീരുമാനം കമ്മിറ്റി എടുത്തിരിക്കുകയാണ്. അതും നിയമവിരുദ്ധമാണ്.
ഇനിയിപ്പോൾ അടുത്ത തവണ ഇപ്പോൾ ഒരു ലീ- ഒരിക്കൽ ലീവ് അനുവദിച്ചാൽ പിന്നെ ലീവ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ആ കൗൺസിലർ കൗൺസിൽ ഹാജരായി ഒപ്പിട്ടതിന് ശേഷം മാത്രമേ ലീവ് അപേക്ഷ കൊടുക്കാൻ പറ്റുള്ളൂ. ജയിലിൽ നിന്ന് വീണ്ടും അപേക്ഷ കൊടുക്കാനുള്ള ശ്രമം, അനധികൃതമായി ലീവ് അനുവദിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. അപ്പം അയോഗ്യനായ, ഇപ്പം തന്നെ അയോഗ്യനായ ഒരു കൗൺസിലറെ യോഗ്യനായി നിലനിർത്തി, ജയിലിൽ കിടക്കുന്ന ഒരു കൗൺസിലറെ യോഗ്യനായി നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഗൂഢശ്രമമാണ് സെക്രട്ടറിയും ഇവിടുത്തെ ഇടതുപക്ഷ കൗൺസിലർമാരും ചേർന്ന് നടത്തുന്ന. നിയമവിരുദ്ധമാണ്. ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷണർ ഉൾപ്പെടെ ഉള്ള ആളുകൾക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
പ്രതിഷേധത്തിൽ കൗൺസിലർമാരായ K T Joy, Sandhya Kodakkadath, K Gopalakrishnan, K N Prakashan, Bushra Rasheed, Udayabalan, Ramani Premdas, Nabeesa Nasar Ali, Kamalam Sreenivasan, Jiji Samson, Niji Babu, Bijeesh Bhaskaran, advocate Sreedevi Ratheesh എന്നിവർ പങ്കെടുത്തു. V C V news, Vadakkanchery.